Hi all, welcome to Cric Arena. Chennai Super കിങ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സുപ്രധാനമായ അപ്ഡേറ്റ് ആയിരുന്നു ക്രിക് ബസ് നൽകിയിരുന്നത്. അതായത് അഞ്ച് താരങ്ങളെ ഒഴിവാക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സ് തീരുമാനിച്ചു എന്നായിരുന്നു ക്രിക് ബസ് പറഞ്ഞിരുന്നത്. ഡിവോൺ കോൺവേ, അതുപോലെ തന്നെ സാം കറൻ, അതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങളായ വിജയ് ശങ്കർ, ദീപക് ഹൂഡ, രാഹുൽ ത്രിപാഠി എന്നിവരെ C S K കൈവിട്ടേക്കും എന്നായിരുന്നു ക്രിക് ബസിന്റെ റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രമുഖ മാധ്യമമായ റവ് സ്പോർട്സ് നൽകിയിട്ടുണ്ട്. അതായത് ആരൊക്കെ നിലനിർത്തണം അതല്ലെങ്കിൽ ആരൊക്കെ കൈവിടണം എന്ന കാര്യത്തിൽ C S K ഇപ്പോഴും ഒരു അന്തിമ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പരിശീലകനായ സ്റ്റീഫൻ ഫ്ലെമിംഗ്, അതുപോലെ തന്നെ മുൻ നായകൻ മഹേന്ദ്ര സിംഗ് Dhoni, അതുപോലെ തന്നെ നായകനായ Ruturaj ഗൈക്വാദ് എന്നീ മൂന്ന് വ്യക്തികളും ചേർന്നുകൊണ്ട് ഒരു മീറ്റിംഗ് നടത്തും. അതിലാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക. പിന്നീട് ചെയർമാനായ ശ്രീനിവാസന് ആ ലിസ്റ്റ് അയക്കും. അദ്ദേഹമാണ് ഫൈനൽ ഡിസിഷൻ എടുക്കുക എന്നാണ് റവ് സ്പോർട്സ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. C S കെയിലെ തന്നെ ഒരു ഒഫീഷ്യൽ അവരോട് സംസാരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. C S കെയിലെ ഒഫീഷ്യലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഇപ്പോഴും ഒരു അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. Dhoni കുറച്ചു മുൻപ് മാത്രമാണ് അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തിയത്. ഫ്ലെമിംഗ് നിലവിൽ ന്യൂസിലാൻഡിലാണ് ഉള്ളത്. റിലീസ് ചെയ്യുന്ന താരങ്ങളുടെയും നിലനിർത്തുന്ന താരങ്ങളുടെയും ലിസ്റ്റ് എന്ന് നൽകണം എന്നതിലെ പ്രഖ്യാപനം ഇതുവരെ I P L നടത്തിയിട്ടില്ല. ഫ്ലെമിംഗ്, Dhoni, Ruturaj എന്നിവർ ഒരു യോഗം ചേരും. എന്നിട്ടാണ് ലിസ്റ്റ് തീരുമാനിക്കുക. എന്നിട്ട് മിസ്റ്റർ ശ്രീനിവാസന്റെ അപ്രൂവലിന് വേണ്ടി അത് അയക്കും. അദ്ദേഹമാണ് തീരുമാനം കൈക്കൊള്ളുക. ഇതാണ് ചെന്നൈ സൂപ്പർ കിങ്സിലെ ഒരു ഒഫീഷ്യൽ റവ് സ്പോർട്സ് എന്ന മാധ്യമത്തോട് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു അന്തിമ തീരുമാനം ഇപ്പോഴും എടുത്തിട്ടില്ല. പക്ഷേ അധികം വൈകാതെ തന്നെ ഈ മൂന്ന് പേരും ചേർന്നുകൊണ്ടുള്ള ഒരു യോഗം ഉണ്ടാകും. അതിനുശേഷമാണ് ഒരു അന്തിമ തീരുമാനം എടുക്കപ്പെടുക എന്നാണ് ഈ മാധ്യമം കണ്ടെത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.